ഹായ്, ഇന്ന് നടന്ന എറണാകുളം LDC exam നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് Tripunithura government boys higher secondary സ്കൂളിന് മുന്നിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉദ്യോഗാർത്ഥികളോട് തന്നെ ചോദിച്ച് നമുക്കറിയാം. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ലായിരുന്നു.
ആദ്യമായിട്ടാണോ PSC എഴുതുന്നത്?
അല്ല, എഴുതിയിട്ടുണ്ട്. ഞാൻ അത്ര പ്രിപ്പയർഡ് അല്ലായിരുന്നു. എന്നാൽ പോലും എനിക്ക് പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല.
അത്യാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അത്യാവശ്യം എല്ലാവരും എല്ലാം തന്നെ അറ്റൻഡ് ചെയ്യും.
എക്സാം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എക്സാം എളുപ്പമായിരുന്നു. എളുപ്പം മീൻസ് ഇതുവരെ നടന്നതിൽ അത്യാവശ്യം കോഴിക്കോടൊക്കെ പോലെ തന്നെ നന്നായിട്ട് എഴുതാൻ പറ്റുന്ന എക്സാമാണ്. പക്ഷേ നെഗറ്റീവ് അടിക്കുമോ എന്നുള്ള ചെറിയ ടെൻഷനുണ്ട്.
ഓൾമോസ്റ്റ് നല്ല ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു.
നല്ല ക്വസ്റ്റ്യൻ.
പ്രതീക്ഷിച്ച അത്ര ബുദ്ധിമുട്ട് ഉണ്ടായില്ല.
മാനേജ് ചെയ്ത്
ടൈമൊന്നും കുഴപ്പമില്ല. എല്ലാ സെക്ഷനും ഓൾമോസ്റ്റ് ഈസി ആയിരുന്നു. മാത്സ് ആണെങ്കിലും ഒക്കെ.
എല്ലാ ക്വസ്റ്റ്യനും ഇല്ല, ചിലതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
നല്ല ഈസി ആയിട്ടാണ് തോന്നിയത്.
ഈസി ആയിരുന്നു. അപ്പോൾ മുന്നിപ്പോൾ നടന്ന LDC exams ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ
ഈസി ആയിട്ടാണ് തോന്നിയത്. ആദ്യത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, കോഴിക്കോടിനെ വെച്ച് നോക്കുമ്പോഴല്ല, അതിന് മുന്നത്തേക്ക് വെച്ച് നോക്കുമ്പോൾ
അത് മുന്നത്തേക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബെറ്റർ ആയിട്ടുള്ള എക്സാം ആയിരുന്നു.
ബെറ്റർ ആയിട്ടുള്ള എക്സാം ആയിരുന്നു.